ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ഈ കവിതാശകലം എല്ലാവരും കേട്ടിട്ടുണ്ടാവും. എന്നെ വളരെയധികം പ്രചോദിപ്പിച്ച സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട വള്ളത്തോളിൻ്റെ ഒരു കവിതയിൽ നിന്നുള്ള ഒരു കവിതാ ശകലമാണ്. എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ, നമ്മൾ സ്വാതന്ത്ര്യ സമര കാലത്തല്ല ജനിച്ചതെങ്കിലും കുറച്ചൊക്കെ ശരിയായ ചരിത്രം പഠിച്ചിട്ടില്ല എങ്കിൽ തന്നെയും സ്വാതന്ത്ര്യ സമരത്തെപ്പറ്റി വളരെ ചുരുക്കമായ ചില അറിവുകൾ, നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെ പറ്റിയുള്ള ചുരുക്കമായ അറിവുകളൊക്കെ നമുക്കെല്ലാവർക്കും ഉണ്ട്. ചുരുക്കമായ അറിവെന്ന് ഞാൻ പറഞ്ഞത്, നമ്മുടെ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എന്ന് തുടങ്ങിയോ ഭാരതത്തെ വൈദേശിക ആക്രമണകാരികൾ കാൽക്കീഴിലാക്കി ഇവിടുത്തെ സ്വത്തുവകകളെല്ലാം കൊണ്ടുപോയി ചൂഷണം ചെയ്ത് നമ്മുടെ നാടിനെ നൂറ്റാണ്ടുകളോളം അടിമത്ത ഭരണത്തിന് കീഴിലാക്കി വിദേശികളായിട്ടുള്ള ഫ്രഞ്ച്, ഡച്ച്, ബ്രിട്ടീഷുകാരൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ മുസ്ലിം അധിനിവേശക്കാർ ഈ രാജ്യം അനേക വർഷം കാൽക്കീഴിലാക്കി ഭരിച്ചു. നാട്ടുരാജാക്കന്മാരുമായിട്ടെല്ലാം സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ, രാജ്യം പിടിച്ചടക്കുന്നതിൻ്റെ പേരിൽ ഒരുപാട് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. എന്തെല്ലാം അരക്ഷിതാവസ്ഥയ്ക്ക് സാക്ഷ്യം വഹിച്ചതാണ് ഈ ഭാരതം. ആയിരക്കണക്കിന് ആണ്ടുകളുടെ ചരിത്രമുള്ള ഈ മഹത്തായ സംസ്കാരത്തിൻ്റെ അടിത്തറയായിട്ടുള്ള ഈ ഭാരതം ലോകത്തിനാകെ സമാധാനത്തിൻ്റെ പരവതാനി വിരിക്കാൻ കഴിവും ആർജവും മനസ്സുമുള്ള ഭാരതീയരും ഭാരതവും എല്ലാ സംസ്കാരത്തെയും ഉൾക്കൊണ്ടതാണ് ഭാരതം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇതുപോലെ ഒരു ആപ്തവാക്യം എന്ന് ഈ ലോകത്തിലെ ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിലുണ്ടോ? ഏതെങ്കിലും ഒരു മനുഷ്യർ പറയുന്നുണ്ടോ? അത്രയും പവിത്രമായിട്ടുള്ള പാവനമായിട്ടുള്ള ഈ ഭാരത പുണ്യഭൂമിയിൽ, ഈ ഭാരതത്തിൻ്റെ പുണ്യഭൂമിയിൽ ജനിച്ച് ജീവിക്കാൻ സാധിച്ചത് തന്നെ മഹാഭാഗ്യമായിട്ട് കരുതുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ രാഷ്ട്രസ്നേഹം എന്നിലും ഉറങ്ങിക്കിടക്കുന്നത് കൊണ്ട് ഇന്ന് പാകിസ്ഥാൻ്റെ ക്രൂരമായിട്ടുള്ള അതിക്രമിച്ച് കയറൽ, അങ്ങനെ ഭാരതത്തിൻ്റെ വിഭാഗം കൈയടക്കുന്നതിന് വേണ്ടി അവർ യുദ്ധത്തിന് കോപ്പുകൂട്ടി. ഒരു വശത്തൂടെ വാജ്പേയിയും നവാസ് ഷെറീഫും തമ്മിൽ നയതന്ത്ര ചർച്ചകളും സൗഹൃദത്തിന്റെ കടയൊക്കെ തുറന്നു. ഇപ്പോൾ ഒരാൾ പറഞ്ഞു നടക്കണ്ടല്ലോ, സമാധാനത്തിന്റെ സ്നേഹത്തിന്റെ ഒക്കെ കട തുറന്നെന്ന്. യഥാർത്ഥ കട തുറക്കാനായിട്ട് വാജ്പേയി ശ്രമിച്ചതാണ്. അദ്ദേഹം അവിടെ പോയി നവാസ് ഷെറീഫുമായിട്ട് സംഭാഷണങ്ങളൊക്കെ പുനരാരംഭിച്ച് അങ്ങനെ ശാന്തി സമാധാനവും അതിർത്തിയിൽ കൊണ്ടുവരാമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഇരുട്ടടി പോലെ തീവ്രവാദി നേതാവായിട്ടുള്ള പാകിസ്ഥാന്റെ സർവമാന ദുഷ്ചെയ്തികളുടെയും ചുക്കാൻ പിടിക്കുന്ന പാകിസ്ഥാൻ പട്ടാളത്തിന്റെ, അന്നുമിന്നും പാകിസ്ഥാൻ പട്ടാളം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കെതിരെ ആക്രമണം അഴിച്ചുവിടുകയും ജിഹാദികളെ വളർത്തുകയും അവർക്കുള്ള ട്രെയിനിങ് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ആ ഭീകര പ്രസ്ഥാനം തന്നെയാണ് പാകിസ്ഥാൻ പട്ടാളം എന്ന് പറയാതിരിക്കാൻ വയ്യ. അതിന്റെ നേതാവായിട്ടുള്ള പർവേസ് മുഷറഫ് രാത്രിയുടെ മറവിൽ ഒരു വശത്തൂടെ സമാധാന ചർച്ച നടക്കുമ്പോൾ അയാളുടെ പട്ടാളത്തിലെ അധികാരം കഴിഞ്ഞപ്പോൾ നേരെ പാകിസ്ഥാന്റെ അധികാരസ്ഥാനത്തിരിക്കുന്നതിന് വേണ്ടിയിട്ട് പട്ടാള ഭരണത്തിലൂടെയാണല്ലോ അവിടെ എല്ലാവരും പട്ടാളത്തിൽ കയറി കഴിഞ്ഞിട്ട് പിന്നെ രാജ്യത്തിന്റെ ഭരണം പിടിച്ചെടുക്കുക. അങ്ങനെ ഒരു ചരിത്രം നമ്മുടെ രാജ്യത്തിനില്ല. ആ അവസരത്തിലാണ് മുഷറഫ് തീവ്രവാദികളെയും പട്ടാളക്കാരെയും എല്ലാം കയറ്റിവിട്ട് കാർഗിൽ ആക്രമിച്ചത്. ഇത് 25 വർഷം മുമ്പത്തെ ചരിത്രം. 1947 മതത്തിന്റെ പേരിൽ അവർക്ക് പ്രത്യേകം രാജ്യം വേണമെന്നും പറഞ്ഞ് ഒരു മതരാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ. ഇപ്പോൾ ഇവിടെ സെക്കുലറിസത്തിന് ഭയങ്കര മുറവിളിയാണ്. ഇവിടെ മതേതരം പോയി മതേതരം പോയി എന്ന് പറഞ്ഞിട്ട് ഈ മതേതരം പോയെന്ന് പറയുന്ന ആൾക്കാരുടെ മുൻഗാമികളാണ് മതത്തിന് വേണ്ടി രാജ്യം വിഭജിച്ച് വേറെയാക്കി ഭരണം തുടങ്ങിയത്. അന്ന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ അവരുടെ സ്വത്തുവകകളും ജീവനും നഷ്ടപ്പെട്ടാണ് ഈ രാജ്യം വിഭജന കാലത്ത് ആ ഒരു കാലഘട്ടം അതിജീവിച്ചത്. അന്ന് തൊട്ട് ഇന്നു വരെ ഈ ക്ഷുദ്രജീവികൾ ഈ ഭാരതത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ഭാരതത്തിനകത്തുള്ളവരും പുറത്തുള്ളവരും എന്ന് പറയാതിരിക്കാൻ സാധിക്കുകയില്ല. അവരെ കൊണ്ടുള്ള ശല്യം അതായത് കേരളത്തിൽ ഇങ്ങ് തെക്കേ അറ്റത്തുള്ള നമ്മളധികം അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്കതിന്റെ പ്രയാസങ്ങൾ അത്രയ്ക്കൊന്നും അറിയത്തില്ല. നമുക്കിവിടെ ഇരുന്ന് വടക്കോട്ട് നോക്കി അവിടെ എന്തോ ഒരു ന്യൂനതയുണ്ടോ ഇല്ലയോ എന്നിങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കാനുള്ള ഒരു രീതിയെ നമുക്കറിയത്തുള്ളൂ. അതേ നമ്മളുടെ മനസ്സിലുള്ളൂ. നമ്മുടെ വീക്ഷണകോൺ അങ്ങനെയാണ്. എല്ലാവരുമല്ല, വിഭാഗീയ ചിന്താഗതിക്കാർ. ലോകം മുഴുവൻ കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു തത്വശാസ്ത്രം തന്നെ ഇല്ലാതായിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോഴും അവിടെ ഇവിടെയും വിരലിലെണ്ണാനെന്ന് പോലും പറയാൻ തക്കവണ്ണം ഇല്ലാത്ത ഈ ഇടതുപക്ഷ പ്രസ്ഥാനക്കാർ അവരെന്താണ് രാജ്യത്തോട് ഇങ്ങനെ ഒരു മനോഭാവം വെച്ച് പുലർത്തുന്നതെന്നാണ് നമുക്ക് മനസ്സിലാകാത്ത കാര്യം.
ഇപ്പോഴും അവശേഷിക്കുന്ന കമ്മ്യൂണിസം എന്ന് പറയുന്ന രാജ്യങ്ങളിൽ എവിടെയെങ്കിലും ജനാധിപത്യം ഉണ്ടോ? അയൽ രാജ്യമായിട്ട് ഇവരെ വളരെ ഉയർത്തിക്കൊണ്ടുവരുന്ന ചൈനയിലുണ്ടോ ജനാധിപത്യം? കൊറിയയിലുണ്ടോ? ഇനി റഷ്യയിലുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ടും ഇപ്പോഴും കമ്മ്യൂണിസം ഏതാണ്ട് വലിയ കാര്യമാണെന്നും പറഞ്ഞ് പിന്നെ കുറച്ച് പേര് ഭരണമുറപ്പിച്ച് കസേര ഉറപ്പിച്ച് അവിടെ ഇരിക്കുകയും കുറേ അനുയായികൾ ഒന്നും അറിയാതെ എന്തിനോ വേണ്ടി ബഹളം വയ്ക്കുകയും ആ തത്വശാസ്ത്രത്തിൻ്റെ പിന്നാലെ പോവുകയും ചെയ്യുന്ന അന്ധമായിട്ടുള്ള രാഷ്ട്രീയ വിരോധം ഭാരതം ഭരിക്കുന്ന പാർട്ടിയോട് പുലർത്തിക്കൊണ്ട്, ഏത് പാർട്ടിയാണെങ്കിലും അങ്ങനെ ഇരിക്കുന്ന ഈ സമയത്ത് കഴിഞ്ഞ 25 വർഷമായിട്ട് ഭാരതത്തിന് നഷ്ടപ്പെട്ട 527 ധീരരും വീരരുമായിട്ടുള്ള ഭാരതപുത്രന്മാരുടെ ഓർമ്മ ദിവസം, അതായത് പാകിസ്ഥാൻ പട്ടാള തീവ്രവാദ ഭരണ സമ്പ്രദായത്തിൻ്റെ ഇരകളായി തീർന്ന കാർഗിൽ ഇരകളായിട്ടുള്ള കാർഗിൽ യുദ്ധത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ആ കാർഗിൽ യുദ്ധം വിജയിപ്പിക്കുവാനായിട്ട് അവരുടെ ജീവൻ ത്യജിക്കേണ്ടി വന്ന 527 പേര്. അങ്ങനെ കാർഗിൽ വിജയ ദിവസത്തിൻ്റെ സ്മൃതി ദിനം, ആ വിജയ ദിവസമായിരുന്നു ഇന്ന് ജൂലൈ 26. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാരതത്തിൻ്റെ അതിർത്തികളിൽ 8000 15,000 ഒക്കെയുള്ള ഉയരത്തിൽ -40 ഡിഗ്രിയൊക്കെ മഞ്ഞിൽ തണുപ്പിൽ അവർ ആ യുദ്ധം വിജയിക്കുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം കഠോരമാണെന്ന് തലയ്ക്കകത്ത് എന്തെങ്കിലും വെളിവുള്ള മനുഷ്യത്വമുള്ളവർ മനസ്സിലാക്കും. അവരെ ശമ്പളത്തിന് വേണ്ടി ജോലി ചെയ്യുന്നവരല്ലേ എന്നാണ് ഒരു വിഭാഗം ആൾക്കാർ ഇപ്പോഴും നമ്മുടെ കേരളത്തിലിരുന്ന് പറയുന്നത്. അവർ ചെയ്യുന്ന ജോലിക്ക് വിലമതിക്കാനാവാത്തത്. നമ്മളിപ്പോൾ സ്വസ്ഥമായിട്ട് എവിടെ ഇരിക്കുന്നതും കിടക്കുന്നതും ഉറങ്ങുന്നതുമെല്ലാം അതിർത്തിയിൽ നമ്മുടെ ധീരന്മാരായ പട്ടാളക്കാർ 24 മണിക്കൂറും അലർട്ടായിട്ടിരുന്ന് ശത്രുരാജ്യത്തെ നിരീക്ഷിക്കുന്നത് കൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും അവർക്ക് ആ ആദരവ് കൊടുക്കുകയും ചെയ്യേണ്ട, എന്നും കൊടുക്കേണ്ടതാണ്. അതിന് പ്രത്യേകമായൊരു ദിവസം, ഈ കാർഗിൽ വിജയ ദിവസം നമ്മൾ ആഘോഷിക്കുമ്പോൾ സ്മരിക്കുമ്പോൾ 527 പേരും മരിച്ചതിൻ്റെ അടയാളമായിട്ട് അവിടെ ഓരോ കല്ലുകൾ ഇങ്ങനെ വെച്ച് അവരുടെ പേരെഴുതി വെച്ചിട്ടുണ്ട്. TV-യിൽ ഇന്ന് ആ ന്യൂസ് കണ്ടവർക്കെല്ലാം അത് കാണും. 527 കുടുംബങ്ങൾ അനാഥമായി. എത്രയോ പേർക്ക് അച്ഛനെ നഷ്ടപ്പെട്ടു, മക്കളെ നഷ്ടപ്പെട്ടു, ഭർത്താവിനെ നഷ്ടപ്പെട്ടു.
മകനെ നഷ്ടപ്പെട്ടു. എത്ര ദുഃഖകരമായ ഒരവസ്ഥയാണ് യുദ്ധത്തിൽ ഇങ്ങനെ കൊല്ലപ്പെടുന്നത്. അതും ഒരു കാരണവുമില്ലാതെ, നമ്മൾ അങ്ങോട്ട് കയറി ആക്രമിച്ചിട്ടല്ല. 47 മുതൽ വിവരിച്ചു കൊടുത്തിട്ടും നമുക്കൊരിക്കലും ഇന്ന് വരെ സ്വസ്ഥത തരാത്ത ഈ പാകിസ്ഥാൻ പട്ടാള ഭരണകൂടം, അതിൻ്റെ തലവനായിട്ടുള്ള, ഇന്നലെ ഒരു കേണൽ പറഞ്ഞതുപോലെ ഒരു ചാനലിൽ പറയുന്നത് കേട്ടു, പാകിസ്ഥാനല്ല ടെററിസ്ഥാൻ, ടെററിസ്ഥാൻ എന്ന് വേണം പാകിസ്ഥാനെ പറയാനെന്ന്. അവർക്കറിയാം, ഒരു ജീവൻ്റെ വില അറിയണമെങ്കിൽ ഇതുപോലെയുള്ള മേഖലകൾ ജോലി ചെയ്യണം. എത്ര കഠോരമായ കാലാവസ്ഥയെ അതിജീവിച്ചാണ് സ്വന്തം ജീവൻ പണയപ്പെടുത്തി രാജ്യത്തിന് വേണ്ടി ഈ പട്ടാളക്കാർ നമ്മുടെ അതിർത്തി കാക്കുന്നതെന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇന്ന് ഈ സംഭവം, അല്ലെങ്കിൽ നാളെ ഇതുപോലെ ഒരു പരിപാടി ജൂലൈ 27-ന് ആലപ്പുഴയിലെ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇടതുപക്ഷ സംഘടനക്കാർ ഒരു മേഖലാ സമ്മേളനം വിളിക്കുന്നതിലെ അവരുടെ അജണ്ടയിൽപ്പെട്ട ഒന്നാണ്, പച്ചമഷിയാണെന്ന് തോന്നുന്നു, പച്ചയ്ക്ക് എഴുതി ചേർത്ത ഭാരതമെന്നും അധമനായി കാണേണ്ട, വെറുക്കപ്പെടേണ്ട നമ്മുടെ ശത്രുവിനെ അനുസ്മരിക്കാൻ പർവേസ് മുഷറഫ് എന്നതിൻ്റെ പേരെഴുതി വെച്ചിരിക്കുന്നു. മറ്റു പലരുടെയും പേരെഴുതിയിട്ടുണ്ട്. എനിക്കിത് കണ്ടതും അത് കേട്ടതും എനിക്ക് എല്ലാ സെൻസും ഔട്ടായിപ്പോയി. വല്ലാത്തൊരു ഞെട്ടലാണ് എനിക്കുണ്ടായത്. എനിക്കിന്നലെ ഇന്ന് അതിനെപ്പറ്റി ചിന്തിക്കാതെ പറയാതെ ഉറക്കം വരില്ലെന്ന് തോന്നി. എത്ര അധമമായിട്ടുള്ള പ്രവൃത്തിയാണ് ഇവർക്ക്. പർവേസ് മുഷറഫ് എന്ന് കേൾക്കുമ്പോഴാണോ അഭിമാനപൂരിതമാകുന്ന അന്തരംഗം? എത്ര തെറ്റായ, എത്ര അധമമായിട്ടുള്ള നീചമായിട്ടുള്ള മനോഭാവക്കാരാണ് ഈ പട്ടാള ഭീകരനെ, പർവേസ് മുഷറഫ് എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ സ്വസ്ഥത നശിപ്പിച്ച, നമ്മുടെ 527 പേരുടെ ജീവൻ നഷ്ടപ്പെടുത്തിയ, ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് അനേകം അനേകം യുവാക്കൾ ഈ ഭീകരപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കൊല്ലപ്പെടുകയാണ്. ജമ്മു കാശ്മീരിലും ശ്രീനഗറിലുമെല്ലാം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. ഇതുവരെ 70 വർഷം കഴിഞ്ഞിട്ടും ഇവർ നമുക്ക് സ്വസ്ഥത തരികയില്ല. ഇങ്ങനെയുള്ള ഒരു ഭീകരപ്രസ്ഥാനത്തിൻ്റെ പട്ടാള മേധാവി എന്ന് വേണം പറയാൻ. അയാൾക്ക് വേണ്ടിയിട്ട് 5-ഓ 10-ഓ മിനിറ്റ് സമ്മേളനത്തിൽ സ്മരിക്കാൻ തയ്യാറാകുന്ന ഇവരുടെ മനോഭാവം, ഇവർ ഈ ഭാരതഭൂമിയിൽ ജനിച്ചവരാണോ? ഇവിടെ ജനിച്ച് ജീവിക്കുന്നവരാണോ? ഇവിടെ ജനിച്ച് ജീവിച്ച് മരിക്കേണ്ടവരാണോ? ഈ ഭാരതത്തിൻ്റെ ചോറ് കഴിക്കുന്നവരാണോ?
അതാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. അപ്പോൾ ചോറിങ്ങും കൂറങ്ങും ഇത്രമാത്രം നീചമായിട്ടുള്ള ഒരു പ്രവൃത്തി എനിക്ക് ഒരിക്കലും അത് ഉൾക്കൊള്ളാനേ കഴിഞ്ഞില്ല. സാധാരണ ഞാൻ പറയുന്നതിലും നമുക്ക് വളരെ രോഷം കൊണ്ട് സംസാരിക്കേണ്ടി വരുന്നത്. ഇത് പലരും വാർത്ത കണ്ടു കാണും, പല ചാനലുകളും ഇതൊന്നും കാണിക്കത്തുമില്ല. ഭാരതത്തിൽ നടക്കുന്ന നല്ല കാര്യങ്ങളിലൊന്നും പത്രമാധ്യമങ്ങളിലോ ചാനലുകളിലോ വരികയില്ല. അവർക്ക് റേറ്റ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള വാർത്തകൾ മാത്രമേ വരത്തുള്ളൂ. അപ്പോൾ ഈ വാർത്ത നിങ്ങളെല്ലാം വളരെ ശ്രദ്ധയോടെ കാണേണ്ടതും കേൾക്കേണ്ടതും ഓർമ്മിക്കേണ്ടതുമാണ്. നാളെ ഭാരതത്തിൻ്റെ ഗതി എന്താവും ഇത്തരം ആൾക്കാരെ, ഇത്തരം വിധ്വംസക മനോഭാവമുള്ള ആളുകൾ, അവരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. കേരളത്തിൻ്റെ ഭാവി നാളെ എന്താകുമെന്ന് നിങ്ങൾ ചിന്തിച്ചോളുക. ഇത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകൾക്കിടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവരെന്ത് സന്ദേശമാണ് സാമാന്യ ജനത്തിന് നൽകുന്നത്? ഇവർക്ക് ഏത് രാജ്യത്തിനോടാണ് കൂറ്? ഇവരെന്താണ് പറയാൻ ശ്രമിക്കുന്നത്? ഇതൊക്കെ നമ്മുടെ ചിന്തയ്ക്ക് വിഷയമാവേണ്ട കാര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ ഇത് അറിവില്ലാത്തവരല്ലല്ലോ ഈ പറയുന്നേ, അറിവുള്ളവർ തന്നെയാണ് പറയുന്നത്. പക്ഷെ അറിവെല്ലാം അന്ധമായ വെറുപ്പും അറിവും മാത്രമാണ് ഇവർ കൊണ്ട് നടക്കുന്നത്. ഇവർക്ക് ഈ രാജ്യത്തോട് യാതൊരു കൂറുമില്ല. ഈ മണ്ണിൽ ജീവിച്ചുകൊണ്ട് ഈ മണ്ണിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ശത്രുരാജ്യത്തിനെ പുകഴ്ത്താൻ ശ്രമിക്കുന്ന ഇവർ ശാപം കിട്ടിയ ജന്മങ്ങളാണെന്ന് പറയാനാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ തലമുറകൾക്ക് പോലും ശാപം വാങ്ങിക്കൊടുക്കുന്ന പ്രവൃത്തിയാണ് ഇവർ ചെയ്യാൻ തുനിയുന്നത്. കാരണം ഒരിക്കലും നമ്മുടെ രാജ്യം എന്നും നിലനിൽക്കണം. ഇത്രയേറെ മുസ്ലിം ഭരണകർത്താക്കൾ തുർക്കിയും അതുപോലെയുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നെല്ലാം വന്ന് എത്രമാത്രം പിന്നെ പറയാൻ പാടില്ലാത്ത തരത്തിലുള്ള അടിച്ചമർത്തലുകൾ നടത്തിയ, നമ്മളെ അടക്കി ഭരിച്ച, അടിമത്തത്തിൽ കൊണ്ടുപോയ, നമ്മുടെ രാജ്യം അരാജകത്വത്തിലാക്കിയ, മതപരിവർത്തനം തൊട്ട് നമ്മുടേതായിട്ടുള്ള എല്ലാം നശിപ്പിച്ച് നമ്മുടെ അറിവുകളും ഒക്കെ നിറച്ചു വച്ചിരുന്ന ശാസ്ത്രഗ്രന്ഥങ്ങൾ തൊട്ട് പുരാണ ഗ്രന്ഥങ്ങൾ തൊട്ട് എങ്ങനെ അതിനെ ഇല്ലാതാക്കാമെന്ന് ശ്രമിച്ച ബക്തിയാർ ഖിൽജി എന്ന് പറയുന്ന ആൾ എത്ര ദിവസങ്ങളോളം എത്ര മാസങ്ങളോളം തീയിട്ടിട്ടാണ് നളന്ദ സർവകലാശാല നശിപ്പിച്ച് കൈ തന്നതെന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇത്തരം ആളുകളുടെ പിൻഗാമികളാണിപ്പോൾ നമ്മുടെ ഇവിടെ ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊരു ഉളുപ്പുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും തലയ്ക്കകത്തൊരു വിവരമുണ്ടെങ്കിൽ അടുത്ത തലമുറ നിങ്ങളെ എങ്ങനെ സ്മരിക്കും? നിങ്ങളെങ്ങനെ ചരിത്ര താളുകളിൽ അറിയപ്പെടും? ഇത്തരം രാജ്യവിരുദ്ധ പ്രവർത്തനം ചെയ്യുന്ന രാജ്യദ്രോഹികളായിട്ടുള്ള ഒരു സമൂഹമായിട്ട് നിങ്ങൾ അധപ്പതിച്ചു പോകുന്നത് വളരെ കഷ്ടമെന്ന് പറയാതിരിക്കാൻ സാധ്യമല്ല. നമ്മുടെ രാജ്യത്ത് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി, സ്വാതന്ത്ര്യം ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടിയിട്ട് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജീവൻ ബലിയർപ്പിച്ച എത്രയോ നേതാക്കന്മാരുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പ്രവർത്തിച്ച സുഭാഷ് ചന്ദ്രബോസ്, ഞാൻ അദ്ദേഹത്തെ മറ്റെല്ലാ സ്വാതന്ത്ര്യ സമര ഭടന്മാരിൽ വെച്ചും ഉത്തുംഗ സ്ഥാനത്ത് വെച്ചിരിക്കുന്ന ഒരാളാണ്. കാരണം അന്നത്തെ കാലത്ത് വളരെ സൗകര്യങ്ങൾ പരിമിതമായിരുന്ന കാലത്ത് കടൽ മാർഗം എങ്ങനെയാണോ മറ്റ് രാജ്യങ്ങളിൽ ചെന്ന് നമ്മുടെ ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള സഖ്യം ചേരുകയും ഒരു ആർമി ഉണ്ടാക്കി ആ ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് ഓടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യ സമരം നയിക്കുകയും ചെയ്ത് അവസാനം നമ്മുടെ ആൾക്കാർ തന്നെ ഒറ്റിക്കൊടുത്ത് സുഭാഷ് ചന്ദ്രബോസിന് ജീവത്യാഗം ചെയ്യേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. ഇന്നും അതിൻ്റെ കഥകളൊന്നും വെളിപ്പെട്ട് വന്നിട്ടില്ല സുഭാഷ് ചന്ദ്രബോസിനെ പറ്റിയുള്ള. അങ്ങനെ എത്രയോ പോലെ ഭഗത് സിംഗിനെ ചിന്തിക്കൂ. അതേപോലെ തന്നെ ഉധം സിംഗ് എന്ന് പറയുന്ന ഒരാൾ, പഞ്ചാബിൽ ഞാൻ ജാലിയാൻ വാലാ ബാഗ് കാണാൻ പോയപ്പോഴവിടുത്തെ കിണറിൽ ഡയർ എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരനായിട്ടുള്ള സായിപ്പ്, ക്രൂരനായിട്ടുള്ള ഒരു സായിപ്പ് മേജർന്ന ലഫ്റ്റനൻറ്റ് കേണലോ മേജറോ ഒരാളോ, അദ്ദേഹം അവിടെ തടിച്ചുകൂടിയ ഒരു നികുതിക്കെതിരെ, ബ്രിട്ടീഷുകാർ ഏർപ്പെടുത്തിയ ഒരു നികുതിക്കെതിരെ സമരം ചെയ്യാൻ തടിച്ചുകൂടിയ ജനാവലിയെ മൊത്തം നാല് വശത്തുമുള്ള ഗേറ്റുകൾ അടച്ചിട്ട് തുരുതുരാ വെടിവെച്ച് കൊന്ന് അതെല്ലാം കിണറ്റിനകത്തിടാൻ, കിണറ്റ് നിറഞ്ഞു കിടക്കുന്ന പോലെയുള്ള ശവശരീരങ്ങളായിരുന്നു ജാലിയൻ വാലാ ബാഗ് കൂട്ടക്കൊല. ആ കൂട്ടക്കൊലയ്ക്ക് പ്രതികാരം ചെയ്യാൻ ബ്രിട്ടനിൽ ചെന്ന് അവരുടെ പാർലമെൻറ്റിൽ ചെന്ന് ഡയറിനെ വെടിവെച്ച് കൊന്ന ഉധം സിംഗിനെ പറ്റി നിങ്ങൾക്കൊരു വാക്ക് പറയാനില്ലേ? നിങ്ങൾ അദ്ദേഹത്തെ പറ്റി ഓർക്കൂ, അദ്ദേഹത്തിൻ്റെ സ്മൃതി ദിനം ആഘോഷിക്കൂ. അതുപോലെ തന്നെ ലോകത്തെവിടെയുമുള്ള മനുഷ്യത്വത്തിനും മര്യാദയ്ക്കും മാന്യതയ്ക്കും വേണ്ടി, സോഷ്യൽ ജസ്റ്റിസിന് വേണ്ടി, നീതിക്ക് വേണ്ടി, അടിമത്തത്തിനെതിരായിട്ട്, വർണ്ണവിവേചനത്തിനെതിരായിട്ട് ഒക്കെ പൊരുതിയ മാർട്ടിൻ ലൂതർ കിങ്ങിനെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ അവസാനത്തെ പ്രസംഗം കേട്ടാൽ ഇന്നും ഏതൊരു മനുഷ്യത്വവും മര്യാദയുമുള്ള ഒരു മനുഷ്യനും കോരിത്തരിച്ചു പോകും. സ്വന്തം സമുദായത്തിൽപ്പെട്ട അല്ലെ കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ളവർക്ക് വെളുത്ത വർഗ്ഗക്കാരിൽ നിന്നും ഭരണാധികാരികളിൽ നിന്നും നേരിട്ട ആ വർണ്ണവിവേചനവും അടിമത്തവും അടിമക്കച്ചവടവും ഇല്ലാതാക്കാൻ വേണ്ടി തൻ്റെ ജീവിതം മുഴുവൻ ഉഴിഞ്ഞു വെച്ച ആ മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ മഹത്തായ കോരിത്തെരിപ്പിക്കുന്ന ഇൻസ്പിറേഷൻ നൽകുന്ന പ്രഭാഷണം, പ്രസംഗം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിരുന്നെങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ മുഷറഫിനെ ഓർമ്മിക്കാനും അദ്ദേഹം സ്മൃതിദിനം ആഘോഷിക്കാനും ആദരിക്കാനും തയ്യാറാവത്തില്ലായിരുന്നു. അതുപോലെ ഏബ്രഹാം ലിങ്കണെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അമേരിക്കയിലെ പ്രസിഡൻ്റായിരുന്ന അടിമത്തം നിർത്തലാക്കിയ പ്രസിഡന്റ് കേട്ടിട്ടുണ്ടോ? നെൽസൺ മണ്ടേലയെ കേട്ടിട്ടുണ്ടോ? 28ആണോ 29ഓ വർഷം ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ ദക്ഷിണാഫ്രിക്കയെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ജയിലിൽ അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവൻ, ഒരു യുവാവിൻ്റെ 28-29 വർഷം ജയിലിൽ അടയ്ക്കപ്പെടുക എന്ന് പറഞ്ഞ് അങ്ങനെയുള്ള നെൽസൺ മണ്ടേലയെ പറ്റി നിങ്ങൾക്ക് ഓർമ്മിക്കാൻ നിങ്ങൾക്ക് സമയമുണ്ടോ? നിങ്ങൾക്കറിയാമോ അദ്ദേഹത്തെ പറ്റി? അതുപോലെ എത്രയോ മഹാന്മാരും മഹതികളും ലോകത്ത് നീതിയും ന്യായവും വേണം, സമത്വം വേണം, സാഹോദര്യം വേണം, വിവേചനം പാടില്ല, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടി അവരുടെ ജീവിതകാലം മുഴുവനും പ്രയത്നിച്ച അത്തരം മഹാത്മാക്കളെ ഓർമ്മിക്കാൻ നിങ്ങൾ സമയം കണ്ടെത്തുക. ഇനി ഇന്ത്യയിലോട്ട് വന്നാലോ? ഇന്ത്യയിൽ വന്നാൽ സുഭാഷ് ചന്ദ്രബോസുണ്ട്, മഹാത്മാഗാന്ധിയുണ്ട്, അതുപോലെ തന്നെ പിന്നെ ബാലഗംഗാധര തിലകന്, രാം മനോഹർ ലോഹ്യ, അവരെ പോലെയൊക്കെയുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കളും സ്വാതന്ത്ര്യ സമര സേനാനികളും ഇനിയും പറയാൻ അനേകമുണ്ട്. ഇനി അങ്ങോട്ട് പോയാൽ ജാൻസി റാണിയെ നിങ്ങൾക്കറിയാവോ? അറിയാൻ വഴിയില്ലല്ലോ. ശിവജിയെ അറിയാമോ? ഇവരെ ഒന്നും നിങ്ങൾക്കറിയാൻ വഴിയില്ല. അവരുടെ ആരുടെ ഓർമ്മ ദിവസങ്ങൾ നിങ്ങൾ ആഘോഷിക്കത്തില്ല. നിങ്ങൾക്കതിനൊന്നും നിങ്ങളുടെ തലച്ചോറ് അതിനുവേണ്ടി ഒന്നും ഒരു കാര്യവും ചെയ്യത്തില്ല. നിങ്ങളുടെ ബ്രെയിനിൽ മുഴുവൻ ഇസം അടിച്ചു കയറ്റി വെച്ചിരിക്കുക. ആ ഇസം അടിച്ചു കയറ്റി നിങ്ങളുടെ ബുദ്ധിയും നിങ്ങളുടെ ചിന്തയും നിങ്ങളുടെ മനസ്സും എല്ലാം കേടാക്കി വഷളാക്കി അധമം ആയിട്ടുള്ള ചിന്തകൾ നിറച്ചു വെച്ചിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ എന്തിനാരോട് നിങ്ങൾ ഈ വാളെടുക്കണം? വളരെ തെറ്റാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ രാജ്യദ്രോഹപരമായിട്ടുള്ള ഈ പ്രവൃത്തി ചെയ്യാൻ ഒരുങ്ങിയ അവരോട് ഇനി കൂടുതൽ എന്ത് വാക്കുകൾ പറയാനാ? ഇതൊന്നും ഒരു കോടതിയുടെയും കണ്ണിൽ പെടത്തില്ല, അവരാരും ഇതൊന്നും കാണത്തുമില്ല, ശ്രദ്ധിക്കത്തുമില്ല, ഇതിനെതിരെ ആർക്കും ഒരു വാക്കും പറയാനുമില്ല. ചാനലുകാരും ഇതൊന്നും എടുത്ത് പറയാൻ തയ്യാറാവത്തില്ല. കാരണം സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുന്ന ചാനലുകളാണ് കേരളത്തിലെ. അപ്പോൾ എൻ്റെ ആത്മരോഷം എനിക്ക് അത്രമാത്രം മനസ്സിനെ ഇത് ഹർട്ട് ചെയ്ത ഒരു സംഭവമാണ്. നമ്മുടെ മലയാളികൾ ഇത്രമാത്രം അധപ്പതിച്ചു പോയോന്ന്, ഇത്തരം ഒരു പിന്നെ പ്രവണത, അതായത് രാജ്യത്തിൻ്റെ ശത്രുക്കളെ പോലും പിന്നെ ആദരിക്കാൻ തയ്യാറാകുന്ന ആ മനോഭാവം. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതെല്ലാം പറയാനുള്ള സമയം ഇവിടെ ഇല്ല. എന്തായാലും ഇത്തരം രാജ്യദ്രോഹികളെ തിരിച്ചറിയുക എന്ന് പറയുക മാത്രമാണ് എൻ്റെ ഈ വീഡിയോയുടെ ലക്ഷ്യം. എല്ലാവർക്കും ഇത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് കരുതട്ടെ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. നമസ്കാരം.